അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. പരിശുദ്ധ റജബിലെ അള്ളാഹുവിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടും അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടും കൂടുതലായി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടും ശാരീരിക സൗഖ്യം സാധ്യമാക്കുക, ശാരീരിക ക്ഷേമം സാധ്യമാക്കുക എന്ന വലിയ സന്ദേശമാണ് Hikmah Healing ഈ എപ്പിസോഡിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റെല്ലാത്തിനുമപ്പുറം വിശ്വാസികളുടെ ശാസ്ത്രം, അതായത് തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു ശാസ്ത്രമുണ്ട്. തൗഹീദി വിരുദ്ധ ശാസ്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് കേവലം ഒരു മതപ്രവേശനത്തിന്റെ വചനം മാത്രമാണോ? ആരോഗ്യം ചർച്ച ചെയ്യുന്ന ഈ എപ്പിസോഡിൽ, അല്ലെങ്കിൽ ആരോഗ്യം ചർച്ച ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരമപ്രധാനമായ കലിമത്ത് തൗഹീദ് അത് കേവലം, ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, കേവലം മതപ്രവേശനത്തിനുള്ള ഒരു മുദ്രാവാക്യമാണോ? അതിനപ്പുറം മനുഷ്യന്റെ ശരീരവും മനസ്സും സന്തുലിതമായി പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലും സ്വാധീനം ഈ വാക്കിനുണ്ടോ, ഈ കലിമത്തിനുണ്ടോ എന്ന അന്വേഷണം. റജബുൻ ഷഹ്റുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് എന്തിനു പറഞ്ഞു? റജബിൽ എന്തിനാണ് ബർക്കത്തിന് വേണ്ടി ചോദിക്കുന്നത്? ഇപ്പൊ റജബ് തുടങ്ങിയത് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ബാരിക് ലന, ഞങ്ങളിൽ നീ അഭിവൃദ്ധി നൽകണേ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ചർച്ച തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർത്തി റജബിൽ മനുഷ്യ ശരീരത്തെയും മനസ്സിനെയും ജീവനെയും ശക്തിപ്പെടുത്തുന്ന പരമപ്രധാനമായ ഒരു വചനത്തെ പരിചയപ്പെടുത്തുക എന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റേതാണ് ദീൻ. അപ്പൊ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ഒരാൾ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുമ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. റജബിന്റെ ആരോഗ്യ ചിന്തയിൽ അഭിവൃദ്ധിയുടെ രഹസ്യങ്ങൾ അന്വേഷിക്കുമ്പോൾ, വർധനവിൻ്റെ രഹസ്യങ്ങൾ അന്വേഷിക്കുമ്പോൾ, സമൃദ്ധിയുടെ രഹസ്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അറുപതോളം ബർക്കത്തുകൾ റജബിലും ഷാബാനിലും മനുഷ്യൻ നേടിയെടുക്കണം. തുടർന്ന് അങ്ങോട്ടുള്ള ഒരു വർഷത്തെ ജീവിതത്തിലേക്ക് അറുപതോളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിഷയങ്ങളിൽ മനുഷ്യൻ ബർക്കത്ത് നേടിയെടുക്കണം. അതിൽ Hikmah ഹീലിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മാറ്റർ എന്താണ്? ശാരീരിക ക്ഷേമം, മാനസിക ക്ഷേമം എന്നതാണ്. നിങ്ങൾ ആരോഗ്യവാനായിരിക്കുക അല്ലെങ്കിൽ ആരോഗ്യവതിയായിരിക്കുക, നിങ്ങൾ രോഗമുക്തനായിരിക്കുക അല്ലെങ്കിൽ രോഗമുക്തയാവുക. എപ്പോഴും രോഗിയായി തുടരുക എന്നതിനെ നിങ്ങൾ ഒഴിവാക്കുക. രോഗശമനത്തിന്റെ മാർഗമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും നിത്യരോഗിയായി തുടരുന്നതിൽ നാം ലജ്ജിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, നിത്യരോഗിയായി തുടരുന്നതിൽ നാം ലജ്ജിക്കണം. എന്തുകൊണ്ട്? ഷെഹ്റുല്ലാ എന്ന് പറയുന്ന റജബിൽ ബാരിക് ലന എന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് നിങ്ങൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തുവാണെന്നറിയുമോ? ആഫിയത്തിലെ ബർക്കത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ദുആ ആയിരുന്നു അൽ ആഫു അൽ ആഫിയ. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട കാര്യമാണ്. അവിടുത്തെ ഉമ്മത്തിനോട് അത് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ബാരിക് ലന എന്ന് പറയുന്നതിൽ ആരോഗ്യവർദ്ധനവിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ട്. രോഗങ്ങൾക്കെതിരെ പ്രതിരോധിക്കാനുള്ള കരുത്ത് നേടാൻ ശരീരത്തെ സഹായിക്കുന്ന പ്രാർത്ഥന കൂടിയാണ് ബാരിക് ലന. ഇവിടെ അള്ളാഹുവിൻ്റെ മാസത്തിൽ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന ബോധം നമ്മൾ നിലനിർത്തുമ്പോൾ അടിമ എന്നത് ഈ ശരീരത്തിൻ്റെ ഒരു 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 ഭാഗമാണ്. ഈ ശരീരം ശരീരമാണ് അടിമ അടിമത്തം പ്രഖ്യാപിക്കേണ്ടത്. ഈ ഉടലിൻ്റെ ഈ ഉടലാണ് ഉടയോനിൽ അടിമത്തം പ്രഖ്യാപിക്കേണ്ടത്. മനസ്സിലായോ? ഈ ഉടല് ഉടയോനിൽ അടിമത്തം പ്രഖ്യാപിക്കുന്ന ഒരു പ്രത്യേക പ്രക്രിയ നമ്മൾ വർദ്ധിപ്പിക്കുകയും അതിൻ്റെ പരമാനന്ദം വരുന്ന റമദാനിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയും വേണം. അങ്ങനെ ഒരു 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 നേട്ടം നമ്മൾ ഈ വർഷത്തെ റമദാനിൽ നേടണം. അപ്പൊ ആരോഗ്യത്തോടെ റമദാനിലേക്ക് എന്നൊരു പ്രത്യേക പ്രമേയം Hikmah Healing ചർച്ചക്കെടുക്കുകയാണ്. ആരോഗ്യത്തോടെ റമദാനിലേക്ക്, ഇത് നമ്മുടെ പ്രധാന ക്യാപ്ഷനാണ്. അത് എപ്പോഴാ തുടങ്ങേണ്ടത്? റജബിൽ. എങ്ങനെ തുടങ്ങണം? ബാരിക് ലന എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ എങ്ങനെ തുടങ്ങണം? ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ. അതെന്താ അങ്ങനെ ഒരു പ്രത്യേകത? ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന് ആരോഗ്യക്ഷേമം നൽകാൻ കഴിയുമോ? കഴിയും. എന്തുകൊണ്ട്? അത് കലിമത്തു തൗഹീദാണ്, കലിമത്തുൽ ഉല്യായാണ്, കലിമത്തുൽ ബറക്കയാണ്. അങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു മർമ്മപ്രധാനമായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ.
മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ സാധാരണ പറയാറുണ്ട് ലാ ദവാ ഇല്ലല്ലാ, മരുന്ന് അള്ളാഹു അല്ലാതെയല്ല. ലാ ഷിഫാ ഇല്ലല്ലാ, ഷിഫ അള്ളാഹുവിൽ നിന്നല്ലാതെയല്ല. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വചനമുണ്ടല്ലോ, ലാ ഷാഫിയ ലിമ ഷിഫഅത അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി അന്ത ഷാഫി ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക. അപ്പൊ ലാ ഷിഫാ ഇല്ലാ ഷിഫാഉക, ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ നീയല്ലാതെ ഇല്ല. ലാ ഷിഫാ ഇല്ലല്ലാ, ഷിഫ അള്ളാനെ കൊണ്ടല്ലാതെ ഇല്ല. സുബ്ഹാനല്ലാഹ്. ഒരു വിശ്വാസി എന്ന നിലയിൽ റജബിൽ ഇത് മനസ്സിലാക്കണം നമ്മൾ. കാരണം അള്ളാഹുവിനെ അറിയാൻ വേണ്ടി പ്രത്യേകമായി പരിശ്രമിക്കേണ്ട മാസമാണ് ബുദ്ധിയുള്ള ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റജബ്. കാരണം റജബുൻ ഷഹ്റുല്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു താല്പര്യം അള്ളാഹുവിനെ നേരത്തെ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാൻ വേണ്ടി മാറ്റിവെക്കേണ്ട സമയമാണ് റജബ് എന്നൊരു തിരിച്ചറിവ് റജബിന്റെ തുടക്കത്തിൽ നമ്മളിൽ ഉണ്ടായാൽ തീർച്ചയായും റജബും ഷഅബാനും ക്ഷേമത്തിൻ്റെതായി തീരും. അപ്പം ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവിലേക്കുള്ള തുടക്കം ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ടാണ്. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേകമായൊരു ഒരു കാര്യമുണ്ട്. ഏറ്റവും അവസാനത്തെ ജീവൽ തുടിപ്പിന്റെ അവസാന സ്പന്ദനം നിലക്കുന്നതിന് മുന്നേ നമ്മുടെ നാവിൻ തുമ്പത്ത് വരാൻ നമ്മൾ ആഗ്രഹിക്കുന്ന വാക്കേതാണ്? ലാ ഇലാഹ ഇല്ലല്ലയാണ്. എത്ര അത്ഭുതകരമാണ്. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് രോഗശമനത്തിൽ സഹായകമാണ്. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാ നിങ്ങളെ വിശ്വാസത്തെ ശക്തീകരിക്കും. ശരി, വിശ്വാ വിശ്വാസ ശക്തീകരണം നടക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അനുസരണയുടെ ചില പുതിയ ഗുണങ്ങൾ പ്രകടമാകും. ശരി, അനുസരണയുടെ ചില പുതിയ ഗുണങ്ങൾ പ്രകടമാകുമ്പോൾ ശരീര അവയവങ്ങളുടെ പ്രവർത്തനം സന്തുലിതമാകും. മിസാജുൽ മുഅ്തദിൽ, തിബ്ബുൻ നബവി ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയമാണ് മിസാജുൽ മുഅ്തദിൽ. പ്രകൃതം സന്തുലിതമാവുക, ക്രമപ്പെടുക. രോഗശമനത്തിന് പ്രകൃതം സന്തുലിതമാവണം, ക്രമപ്പെടണം. ഞാൻ വളരെ ഗൗരവത്തോടെ സീരിയസ് ആയ ഒരു കാര്യം പറയാം. നിങ്ങൾ രോഗശമനം സാധ്യമാകുന്നില്ല എന്ന് ആവലാതി ഇനിയും പറയുന്നുവെങ്കിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കാൻ ശ്രമിക്കൂ. അത് നിങ്ങൾക്ക് രോഗശമനത്തിന് വേണ്ടി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് അറിയുന്നില്ലെങ്കിൽ Hikma Healing എഴുതി ചോദിക്കും, നമ്മൾ പറയാം, മറുപടി പറയാം. നിങ്ങളുടെ നിങ്ങളിൽ പലർക്കും വ്യത്യസ്തങ്ങളായ രോഗങ്ങളാണ്. നിങ്ങളിൽ പലർക്കും വ്യത്യസ്തങ്ങളായ രോഗങ്ങളാണ്. പലർക്കും ശാരീരിക അനുഭവങ്ങൾ വ്യത്യസ്തമാണ്, രോഗപീഠകൾ വ്യത്യസ്തമാണ്.
നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന രോഗശമനത്തിൻ്റെ കാര്യങ്ങൾ എഴുതി ചോദിക്കുകയാണെങ്കിൽ തുടർ തുടർന്നുള്ള എപ്പിസോഡുകൾ, പ്രത്യേകിച്ച് റജബും ഷഹബാനും ഞാൻ പറഞ്ഞല്ലോ, ഷഹബാൻ രോഗശമനത്തിൻ്റെ മഹോത്സവമാക്കി മാറ്റാൻ കഴിയും, നിശ്ചയം കഴിയും. പക്ഷെ അത് കേവലം ഔഷധ സേവ കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതിനാവശ്യമായ രോഗശമനത്തിന്റെ കലിമത്ത് നമ്മൾ പഠിക്കണം. രോഗശമനത്തിനൊരു കലിമത്തുണ്ട്, രോഗശമനത്തിനൊരു നിസ്കാരമുണ്ട്, രോഗശമനത്തിന് പ്രാർത്ഥനയുണ്ട്, രോഗശമനത്തിന് ആയാത്തുകളുണ്ട്, രോഗശമനത്തിന് സ്വലാത്തുണ്ട്. ഇത് പഠിക്കണം. കാരണം നമ്മുടെ വിശ്വാസം എപ്പോഴാ ശരിപ്പെടുന്നത്? ഖൈറും ഷെറും മിനല്ലാ, ഖൈറും ഷെറും മിനല്ലാ എന്നത് നമ്മുടെ ഉള്ളിൽ വരണം. അപ്പൊ ഷുറൂറുകൾ, രോഗങ്ങൾ ഷെറുകളാണ്. രോഗങ്ങൾ ഒരു ഷെറാണ്, ഒരു മുസീബത്താണ്, ഒരു ബലാ ആണ്, ഒരു അദാബാണ്. ചിലപ്പോൾ അത് അദാബാവും, അങ്ങനെയുണ്ട്, രോഗം അദാബായിട്ടുമുണ്ട്. അപ്പോ രോഗശമനം സാധ്യമാണ് എന്ന് പറയുന്ന ഒരു കിതാബ് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ കിതാബ് അവതീർണമായ റമദാൻ നിങ്ങളിലേക്ക് വരാൻ പോവാണ്. ആ റമദാനിലെ നിങ്ങൾ സത്യമായും സ്വാഗതം ചെയ്യുമ്പോൾ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുന്നവരാകണമെങ്കിൽ ഖുർആൻ നിർദ്ദേശിച്ച ശമന സൗഖ്യം കിട്ടണ്ടേ? കിട്ടണം. ഖുർആൻ കൊണ്ട് നിങ്ങൾ സംതൃപ്തരമാ സംതൃപ്തരാവണമെങ്കിൽ ഖുർആൻ പ്രഖ്യാപിച്ച ശമന സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കണം. അതിന് നിങ്ങൾ റജബിലെ ഒരുങ്ങണം. എങ്ങനെ? ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാ. അത് പ്രത്യേകമായ രൂപത്തിൽ നിങ്ങൾ പഠനം ചെയ്യണം, മനനം ചെയ്യണം, വിചിന്തനം ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് എങ്ങനെ ശാരീരിക ക്ഷേമം നേടാം, ശക്തി നേടാം, പുരോഗതി നേടാം എന്നത് നമ്മുടെ പഠനത്തിലുണ്ടാവണം. അതുകൊണ്ടാണ് തിബ്ബുന്നബിയുടെ ഹെൽത്ത് കോഴ്സ് പഠിക്കൂ. നമ്മളിപ്പോ ഹിജാമ പഠിക്കണം എന്ന് പറഞ്ഞല്ലോ. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ ഹിജാമ പഠിക്കണം എന്ന് പറഞ്ഞു. വളരെ വിജയകരമായി രണ്ട് ബാച്ച് പൂർത്തിയാക്കി. ഓൺലൈനായിട്ടാണ് പഠിച്ചത്. പക്ഷെ എത്ര സമർത്ഥമായാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ മൂന്നാമത്തെ ബാച്ച് ഹിജാമ കോഴ്സ് ആരംഭിക്കാൻ പോവാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത ബാച്ച് ഹിജാമ ഓൺലൈൻ കോഴ്സ് ആരംഭിക്കാൻ പോവാണ്. Hikma Healing ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന മനുഷ്യ സേവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹിജാമ ഓൺലൈൻ പഠനം. രണ്ട് ബാച്ച് എത്ര വിജയകരമായി, അവരെന്തുമാത്രം സന്തോഷത്തിലാണ്. ഇതുപോലെ ഒരു എപ്പിസോഡിൽ ഞാൻ ഹിജാമ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞു. ഒത്തിരി പേരാണ് അഡ്മിഷൻ എടുത്തത്, ഒത്തിരി പേര് അഡ്മിഷൻ എടുത്തു, പഠിച്ച് പഠനം പൂർത്തിയാക്കി, മികവ് പ്രകടിപ്പിച്ചു. അവർ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തു. അത്ഭുതകരമാണ്. എന്നതുപോലെ പഠിത്ത ബാച്ച് അത് ആരംഭിക്കും. എന്നതുപോലെ തിബ്ബുൻ നബവിയുടെ പഠനം, ഹെൽത്ത് കോഴ്സ് ഒരു ബാച്ച് പൂർത്തിയായി, രണ്ടാം ബാച്ച് അത് വിജയകരമായ ഒരു മാസം പൂർത്തിയാകാൻ പോവാണ്.
അപ്പൊ ആരോഗ്യത്തിന്റെ വിഷയം ചർച്ച ചെയ്ത് അറിവാണ് പ്രധാനം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. റജബ് എന്നത് അറിവിന്റെ മാസമാണ്, അറിവ് നേടേണ്ട മാസമാണ്. എന്തിനെ അറിയേണ്ട മാസം? അള്ളാനെ അറിയേണ്ട മാസം. അപ്പൊ ഒരു രോഗി യുക്തിപൂർവം രോഗത്തിനെതിരെ പ്ര- പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ പൈസ എത്രയുണ്ട് എന്നല്ല നോക്കേണ്ടത്, വലിയ ഹോസ്പിറ്റൽ ഉണ്ടോ എന്നല്ല നോക്കേണ്ടത്. രോഗശമനത്തിന്റെ സൂത്രവാക്യങ്ങൾ എവിടെ നിന്ന് പഠിക്കാൻ പറ്റും, അതെങ്ങനെ സ്വായത്തമാക്കാൻ പറ്റും, അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് നിങ്ങൾ എന്താക്കുക, ആലോചിക്കുക. ആ ആലോചന ഇത്രയും കാലം ലഭിക്കാത്ത രോഗശമനത്തിലേക്ക് നിങ്ങൾ എത്തിക്കും, അതേത് തരത്തിലുള്ള രോഗമാണെങ്കിലും. കാരണം ശിഫ അള്ളാഹു പ്രഖ്യാപിച്ചതല്ലേ? ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ശിഫ അള്ളാഹു പ്രഖ്യാപിച്ചതാണ്. അത് ലോകത്തെ അറിയിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും വലിയ രോഗങ്ങളും ഇപ്പൊ ഇന്നൊക്കെ ഇന്നൊക്കെ ഇപ്പൊ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ ഞാൻ എല്ലാ എപ്പിസോഡിലും പറയാറുണ്ട്, ഓൺലൈൻ കൺസൾട്ടിംഗ് ഉണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ആധുനികമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ രോഗപ്രശ്നങ്ങൾക്ക് ഏറ്റവും കൃത്യവും വ്യക്തവുമായ പരിഹാരം ലഭിക്കുന്നു. ഇന്നിപ്പോ ഞാൻ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ ഒരു ഒരു സഹോദരി ഒമ്പതോളം രോഗങ്ങളാണ്, മറ്റൊരു സഹോദരൻ ഒരുപാട് രോഗങ്ങൾ, തലയിൽ പ്രശ്നം, നെഞ്ചിൽ പ്രശ്നം, വയറിൽ പ്രശ്നം, കാലിലും എല്ലിലും ഞരമ്പിലും പ്രശ്നം, ആ കൂട്ടത്തിൽ തന്നെ തൈറോയിഡ് പ്രശ്നം. ഇത്രയും രോഗങ്ങൾ കൊണ്ട് എന്തിനാ ബുദ്ധിമുട്ടുന്നത്? Hikma Healing ആഗ്രഹിക്കുന്ന ഒരു വലിയ ദൗത്യം എന്താണ്? നിങ്ങൾ രോഗമുക്തരാവൂ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ. നിങ്ങൾ രോഗമുക്തരാവൂ, സന്തോഷത്തോടെ ജീവിക്കൂ. പക്ഷെ അതിന്റെ വഴി മരുന്ന് മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മരുന്ന് മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മരുന്ന് സ്ഥിരമായി ഉപയോഗിക്കേണ്ട വസ്തുവാണ് എന്നും തെറ്റിദ്ധരിക്കരുത്. പകരം ഹിക്മത്താണ് രോഗശ രോഗശമനം സാധ്യമാക്കുന്നത്. ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. രോഗശമനം സാധ്യമാക്കുന്നത് ഹിക്മത്താണ്. ഒരു രോഗിയിൽ ഹിക്മത്ത് ഉണ്ടായി തീരുമ്പോഴാണ് രോഗശമനം സാധ്യമാകുന്നത്. ആ ഹിക്മത്തിലേക്ക് ഒരു രോഗിയെ എത്തിക്കുന്ന വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതെങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പക്ഷെ അത് ഓരോരുത്തരുടെയും പ്രായം, അവരുടെ രോഗം, അവരുടെ രോഗത്തിന്റെ പഴക്കം, അതിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അത് അറിയണമെങ്കിൽ ഒരു ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ പഠിക്കാനാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് കോഴ്സിൽ അറ്റൻഡ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മനസ്സിലാക്കണം. അതേസമയം നിങ്ങളിലെ രോഗത്തിന്റെ ശമനം കണ്ടെത്താൻ ലാ ഇലാഹ ഇല്ലല്ലാ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാനാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ അറ്റൻഡ് ചെയ്യുക. കാരണം പ്രായം മാനിക്കണം അതിന്റെ മറുപടി പറയുമ്പോൾ. അതേസമയം ഇപ്പൊ ഞാൻ പറയാം, ഒരു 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 ഒരൊറ്റ ഉദാഹരണം പറയാം. ഒരു ആറുമാസം പ്രായമുള്ളൊരു കുട്ടിയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കേട്ടാൽ മതി, അവന്റെ രോഗശമനത്തിനത് സഹായകമാകും. അതെങ്ങനെയെന്ന് വിശദീകരിക്കാൻ പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് അവൻ കേട്ടാൽ മതി, അതവന്റെ രോഗശമന സാധ്യമാണ്.
മനസ്സിലായോ? എന്നാൽ പത്ത് വയസ്സുള്ള കുട്ടിയാവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടാൽ മതിയാവില്ല, മാറ്റമുണ്ട്, അവിടെ മെത്തേഡ് വേറെയാണ്. ഇരുപത് വയസ്സുള്ള ഒരാളാവുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടാലും ചൊല്ലിയാലും പോരാ, അവിടെ മെത്തേഡ് വേറെയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളാവുമ്പോഴോ വീണ്ടും മെത്തേഡ് മാറും. അപ്പൊ രോഗശമനത്തിന് അള്ളാഹുവിനെ അറിയുക, രോഗശമനത്തിന് ഹിക്മത്ത് നേടുക, മരുന്ന് നേടുക എന്നതല്ല, ഡോക്ടേഴ്സിന്റെ അഡ്രസ് കണ്ടെത്തുക എന്നുള്ളതല്ല, ഹോസ്പിറ്റലുകളുടെ അഡ്രസ്സ് കണ്ടെത്തുക എന്നുള്ളതല്ല. റജബ് റജബ് അള്ളാഹുവിന്റെ മാസമാണ് എന്ന് വെച്ചാൽ അള്ളാഹുവിനെ അറിയേണ്ട മാസമാണ്, എന്ന് വെച്ചാൽ അള്ളാഹുവിനെ അറിഞ്ഞ് ആസ്വദിക്കേണ്ട മാസമാണ്. അള്ളാഹുവിനെ അറിഞ്ഞ് ആസ്വദിക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ശരീരം ശരിയായ സൗഖ്യത്തിലേക്കും ശരിയായ ക്ഷേമത്തിലേക്കും എത്തുന്നത് എന്ന ഏറ്റവും വലിയ യുക്തി നമ്മൾ തിരിച്ചറിയണം, അറിയണം. കാരണം ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, ഈ ആയത്തുമായി ബന്ധപ്പെട്ട വലിയ ആരോഗ്യ രഹസ്യങ്ങളുണ്ട്. ശരീരാവയവങ്ങളുടെ ശരീരാവയവങ്ങളുടെ വിധേയത്വ ബോധവും ആ വിധേയത്വം ശരിയായ രൂപത്തിൽ പ്രകടിപ്പിക്കാൻ കഴിയലും, അഥവാ കഴിഞ്ഞില്ലെങ്കിൽ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, ഇതെങ്ങനെയാ രോഗശമനവുമായി ബന്ധപ്പെടുന്നത്? പഠിക്കേണ്ട വിഷയമാണ്. വളരെ കൗതുകകരമായ വിഷയങ്ങളാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്. മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചിട്ടേ ഇല്ല ഇല്ലാ ലിയഅ്ബുദൂൻ ഐ ഇല്ലാ ലിയഅരിഫൂൻ ഐ ഇല്ലാ ലിയഅരിഫൂനി, എന്നെ അറിയാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചത്. എന്തിന്? ആസ്വദിക്കാൻ. എന്ത്? സുഖം, ക്ഷേമം, ഐശ്വര്യം. ഇപ്പെന്താ പ്രശ്നം? സുഖമില്ല. ഇപ്പെന്താ പ്രശ്നം? ക്ഷേമമില്ല. ഇപ്പോഴെന്താ പ്രശ്നം? ഐശ്വര്യമില്ല ജീവിതത്തില്. എന്ത് പറ്റി? അള്ളാഹിനെ അറിയില്ല. ഇതേതാ മാസം? റജബ്. എന്താ പ്രത്യേകത? അള്ളാഹിനെ അറിയേണ്ട മാസം, ഷഹറുല്ലാ. എന്തിനാ അറിയണത്? സുഖത്തിനു വേണ്ടി. യഥാർത്ഥ സുഖത്തിന്റെ രഹസ്യം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ. അതെങ്ങനെയാ സുഖത്തിന്റെ രഹസ്യമാകുന്നത്? പഠിക്കാൻ തയ്യാറാവുക. ഒരു പബ്ലിക് സ്പീക്കിൽ പറയേണ്ട കാര്യമല്ല അത്. ഏജ് ബേസ്ഡ് ആയിട്ട് പ്രായം, പക്വത, ബുദ്ധിപരമായ മികവ്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങളിൽ ആരാണ് സുഖത്തെ ആഗ്രഹിക്കാത്തത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ ആരാ സുഖത്തെ ആഗ്രഹിക്കാത്തത്? നിങ്ങളിൽ ആരാ സന്തോഷം ആഗ്രഹിക്കാത്തത്? നിങ്ങളിൽ ആരാണ് ക്ഷേമം ആഗ്രഹിക്കാത്തത്? ബട്ട് ഇപ്പൊ അതുണ്ടോ? ഇല്ല. നിങ്ങളത് കിട്ടാൻ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ട്. കിട്ടാൻ ഒരുപാട് പൈസ കളഞ്ഞിട്ടില്ലേ? ഇപ്പൊ ഞാനിപ്പോ എല്ലാ ദിവസവും ചെയ്യുന്ന ജോലി എന്താ? കൺസൾട്ടിങ്. എല്ലാവരും മിക്കാളും ഓ ഇനി ഒരു സ്ഥലത്ത് എത്താൻ ബാക്കിയില്ല പറയണ വാക്കാണ്, ഇനി ഒരു സ്ഥലത്ത് എത്താൻ ബാക്കിയില്ല, എൻ്റെ സൂക്കേട് മാറിയിട്ടില്ല. അള്ളാന്റെ അടുത്ത് പോയോ? ഇല്ല. റജബ് വന്നിട്ട് പോയോ? റജബ് വന്നിട്ടും പോയിട്ടില്ല. പിന്നെ എങ്ങനെ സൂക്കേട് ഷാബാനിൽ മാറും?
പിന്നെ എങ്ങനെ റമദാനിൽ റാഹത്തായി നോമ്പെടുക്കാൻ കഴിയും? ഇന്നിപ്പോ ഒരു സഹോദരി കൺസൾട്ടിങ്ങിനിടയിൽ പറഞ്ഞു, എനിക്ക് പതിനൊന്ന് മാസം വയറിന് ബുദ്ധിമുട്ടില്ല, റമദാനായാൽ വയറിന് അടങ്ങാറാണ്. അപ്പൊ വയറ് വയറിന് അടങ്ങാറാക്കുന്ന മാസമാണോ റമദാൻ? ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? എനിക്ക് നോമ്പെടുക്കാൻ പറ്റില്ല. എന്തേ? നോമ്പെടുത്താൽ വയറ് കാളിച്ച, നെഞ്ചരിച്ചല്, ഛർദില്, ക്ഷീണം, അസ്വസ്ഥത, ഉച്ചയാകുമ്പോഴത്തേക്ക് നോമ്പ് മുറിച്ച് കിടക്കേണ്ടി വരും. ഇതാരോടെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ പറഞ്ഞു, ഈ റമദാനിൽ നിങ്ങളിത്, ഈ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവില്ല. ഈ റമദാനിൽ നിങ്ങൾ വയറരിച്ചലില്ലാതെ, നെഞ്ചരിച്ചലില്ലാതെ, പുളിച്ചു തകട്ടലില്ലാതെ, ഒരു നിലക്കുള്ള ഹൈപ്പർ അസിഡിറ്റി പ്രോബ്ലംസും ഇല്ലാതെ നിങ്ങൾ നോമ്പെടുക്കും. ഇത്ര വേഗത്തിലോ? ഞാൻ പറഞ്ഞു, അതാണ് പ്രവാചക വൈദ്യം, അതാണ് തിബ്ബുൻ നബവി. അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്തു, അവരത് സ്റ്റാർട്ട് ചെയ്തു, അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കും. അപ്പൊ സുഖത്തിന്റെയും ക്ഷേമത്തിന്റെയും ശാരീരിക ഗുണത്തിന്റെയും വഴിയാണ് അന്വേഷിക്കുന്നുവെങ്കിൽ റജബ് അനുകൂലമാണ്. രോഗശമനത്തിന്റെ വഴി നിങ്ങൾ സീരിയസ് ആയി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, രോഗശമനത്തിന്റെ വഴി സീരിയസ് ആയി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ റജബ് നിങ്ങൾക്ക് അനുകൂലമാണ്, നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അപ്പൊ രണ്ട് മൂന്ന് വഴികൾ ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ വരിക, കൃത്യമായി രോഗവിവരം രോഗവിവരങ്ങളും കൃത്യമായി രോഗവിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾ അവതരിപ്പിക്കുക. അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എങ്ങനെ എൻ്റെ രോഗം മാറ്റാമെന്ന് ചോദിക്കുക. അത് അങ്ങനെ ചോദിക്കണം, ചോദ്യകർത്താക്കൾക്കല്ലേ മറുപടി. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് എൻ്റെ ആർത്രൈറ്റിസ് രോഗം എങ്ങനെ മാറ്റിയെടുക്കാം, എൻ്റെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എങ്ങനെ മാറ്റിയെടുക്കാം, എൻ്റെ ചെസ്റ്റ് പെയിൻ അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ലിവർ സിറോസിസ് അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസ് എന്തോ ആവട്ടെ, എനിക്കെങ്ങനെ സൗഖ്യം സാധ്യമാകും? ഈ അന്വേഷണം നിങ്ങൾ നടത്തുക. ഇന്ന് വഴി എളുപ്പമാണ്, വഴി എളുപ്പമാണ്. അപ്പം റജബിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റജബിന്റെ സൗഖ്യം, റജബിന്റെ സുഗന്ധം, റജബിന്റെ പരിമളം, റജബിന്റെ രസം എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിയലാണ്. ഈ ഉടൽ ഉടയോനെ അറിയുന്ന രസകരമായ അനുഭൂതിയുള്ള സൗഖ്യത്തിന്റെ, സുഖത്തിന്റെ, ക്ഷേമത്തിന്റെ വഴിയിലേക്ക് നിങ്ങൾ വരിക. Hikmah Healing നിങ്ങൾ അതിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ, അത് കലിമത്തു തഖ്വയാണ്, കലിമത്തുൽ ഉല്യയാണ്, കലിമത്തു തൗഹീദാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണം. കലിമത്തു ഷിഫയാണ്, കലിമത്തു തൗഹീദാണ്. അപ്പൊ ഷിഫക്ക് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം? അള്ളാഹുവിനെ അറിയേണ്ട മാസമാകുമ്പോൾ ഞാൻ ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. എന്താണത്? അള്ളാഹുവിനെ അറിയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മൂന്ന് രൂപത്തിൽ അറിയണം. ഒന്ന്, സൃഷ്ടാവ് എന്ന രൂപത്തിൽ അറിയണം.
അപ്പൊ ലാ ഖാലിഖ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഖാലിഖ ഇല്ലല്ലാ. നമ്മൾ ലാ മൗജൂദ ഇല്ലല്ലാ കേട്ടിട്ടുണ്ട് അല്ലേ? ലാ മൗജൂദ ഇല്ലല്ലാ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. അപ്പൊ ലാ ഖാലിഖ ഇല്ലല്ലാ. അപ്പൊ ഖാലിഖ് എന്ന രൂപത്തിൽ അള്ളാഹിനെ അറിയണം. ശരീരത്തെ, നിന്റെ ശരീരത്തെ സൃഷ്ടിച്ചവൻ. ഇപ്പൊ നമുക്ക് റമദാനിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണെങ്കിൽ ഞാൻ ചെറുങ്ങനെ തുടങ്ങി വെക്കാം. ഇഖ്റ നീ വായിക്കണം, ബിസ്മി പേരുകൊണ്ട്, റബ്ബിക്ക നിന്റെ റബ്ബിന്റെ, ഈ ശരീരത്തിന്റെ റബ്ബിന്റെ, അല്ലദീ ഖലക്ക് അവൻ തന്നെയാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലക്ക് നമുക്ക് റമദാനിൽ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പൊ റബ്ബ്, ഖലക്ക്, ഖാലിക്ക്, ഇസ്മ പേര്. അപ്പൊ അള്ളാഹുവിന്റെ പേര് പഠിക്കണം. അപ്പൊ അള്ളാഹുവിനെ അറിയുന്നതിന്റെ ഭാഗമായിട്ട് രോഗശമനത്തിന് വേണ്ടി ഈ റജബിൽ നമുക്ക് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ രഹസ്യം എന്താണ്? അസ്മാഉൽ ഹുസ്നയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്? അസ്മാഉൽ ഹുസ്നയും മനുഷ്യന്റെ ശരീരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പേരും ആ പേരിന്റെ നൂറും മനുഷ്യന്റെ ശരീരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം, റജബ് തീരുന്നവരെ സമയമുണ്ടല്ലോ. അപ്പം ഇഖ്റ വായിക്കുക, ബിസ്മി പേരുകൊണ്ട്. അപ്പൊ പേര്, റബ്ബിക റബ്ബിന്റെ, ശരീരത്തിന്റെ പരിപാലകൻ എന്നതിന്റെ അർത്ഥം. അല്ലദീ ഖലഖ് അവ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ സൃഷ്ടാവ്, അപ്പൊ സൃഷ്ടാവ് റബ്ബ്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ ചുരുങ്ങിയത് മൂന്ന് രൂപത്തിൽ പഠിക്കണം റജബിൽ. ഒന്ന് സൃഷ്ടാവ് എന്ന രൂപത്തിൽ, അതിന്റെ രഹസ്യം വേറെയാണ്. മറ്റൊന്ന് റബ്ബ് എന്ന നിലയിൽ, അതിനും കുറെ രഹസ്യങ്ങളുണ്ട്. മറ്റൊന്ന് ഇലാഹ് എന്ന രീതിയിൽ, ഇലാഹ് ആരാധ്യൻ. മൂന്ന് രൂപത്തിൽ ചുരുങ്ങിയത് നമ്മൾ അള്ളാഹിനെ പഠിക്കണം. അതിൽ അസ്മാഉൽ ഹുസ്ന, ഇസ്മ എന്നത് കൂടി വന്നിട്ടുണ്ട്. അസ്മാ ലഹു അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹ. നിങ്ങൾ അള്ളാഹുവിന് മനോഹരമായ പേരുകളുണ്ട് എന്ന് തിരിച്ചറിയണം. ലഹു അസ്മാഉൽ ഹുസ്ന, അവന് മനോഹരങ്ങളായ പേരുകളുണ്ട്. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? ആ പേരുകൾ ഓരോന്നും നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാനും അതിലെ ഓരോ പേരുകളാണ് നിങ്ങൾ ആ വിളിക്കേണ്ടത്. ഫദ്ഉ ബിഹ, നിങ്ങൾ ആ പേര് കൊണ്ട് അള്ളാഹുവിനെ വിളിക്കൂ, അള്ളാഹുവിനോട് തേടുക, തേടുക. അപ്പൊ റജബിൽ ഭക്ഷണത്തിന്റെ ബർക്കത്തിന് വേണ്ടി ചോദിക്കുന്ന മാസം, റജബ് ഭക്ഷണത്തിന്റെ ബർക്കത്തിന് വേണ്ടി ചോദിക്കുന്ന മാസം. അള്ളാഹുവിന്റെ പേരുകൾ നോക്കുമ്പം ഹുവർ റസാഖ് ഒരു പേര് കിട്ടി, ഹുവർ റസാഖ്. എത്ര അത്ഭുതകരമാണ്.
അതുകൊണ്ട് അറിവ് നേടാൻ പരിശ്രമിക്കൂ, അറിവിലൂടെ രോഗമുക്തി നേടൂ. Hikma Healing, ഹിക്മത്ത്. ഞാൻ ഇന്ന് പറഞ്ഞൊരു പ്രത്യേക പോയിന്റ് ഉണ്ട്. രോഗശമനത്തിന് രോഗി നേടേണ്ടത് ഹിക്മത്താണ്, ഹിക്മത്താണ്. ഹിക്മത്തിലൂടെയാണ് രോഗശമനം സാധ്യമാക്കേണ്ടത്. അപ്പൊ Hikma Healing എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന മുഴുവൻ ഹിക്മത്തുകളാണ്. ഹിക്മത്ത് ഒരാളിൽ എപ്പോഴാണ് സംഭവിക്കുന്നത്? അയാളിലെ അറിവ് ഒരു പ്രത്യേക ഗ്രേഡിലെത്തുമ്പോഴാണ്. ഒരാളിലെ അറിവ് ഒരു പ്രത്യേക ഗ്രേഡിലെത്തുമ്പോൾ, ഒരു പ്രത്യേക തലത്തിലെത്തുമ്പോൾ, ഒരു പ്രത്യേക സ്റ്റേജിലെത്തുമ്പോൾ അയാൾ ഹിക്മത്തുടയ ആളാവും. ഹിക്മത്ത് ഉടയ ആളുകളെ ഖുർആൻ വിളിക്കുന്ന പേരാണ് ഹക്കീം. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം, ഹിക്മത്ത് ഉടയ ആളുകൾ. ഇതൊക്കെ വലിയ പൊരുളുകൾ പഠിക്കാനുണ്ട്. അപ്പൊ രോഗശമനത്തിന് അറിവുള്ളവരാകുക, മനസ്സിലായില്ലേ? അപ്പൊ സ്കൂൾ ഓഫ് ഹീലിംഗ്, ശമനത്തിന്റെ സ്കൂൾ, അതിലെ സ്റ്റുഡൻ്റ് ആവുക, അതിലെ വിദ്യാർത്ഥിയാവുക, ഉത്സാഹപൂർവ്വം അതിലെ ഓരോ വാക്കുകളും പഠിച്ചെടുക്കുക, ചിന്തിക്കുക, ഉണർവുണ്ടാക്കുക, ഉന്മേഷമുണ്ടാക്കുക. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ഖാലിഖ്, റബ്ബ്, ഇലാഹ് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. അസ്മാ ഇങ്ങനെ ഒന്ന് തൊട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.